കൂട്ടുകാരെ നമസ്കാരം. Trikaripur Saint Paul's A U P സ്കൂളിലെ ഓൺലൈൻ റേഡിയോ പ്രക്ഷേപണമായ ബാലവാണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Aradhya G P from sixth standard. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ പ്രകൃതി ദുരന്ത വാർത്തയുടെ നടുക്കത്തിലാണ് നാം എല്ലാം. രൗദ്രഭാവം പൂണ്ട പ്രകൃതിയുടെ താണ്ഡവത്തിൽ സകലതും നഷ്ടപ്പെട്ട് ജീവനു വേണ്ടി കേഴുന്നവരുടെ വേദനയാണ് ഇന്ന് എല്ലാ മനസ്സിലും. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. സമാനതകളില്ലാത്ത ദുരന്തത്തിന് ഇരയായവർക്ക് ബാലവാണിയുടെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലി. ഇത് ബാലവാണി നൂറ്റി എഴുപത്തിയൊന്നാം എപ്പിസോഡ്. അതിഥിയെ പരിചയപ്പെടുത്തുന്നു പ്രിയ പ്രധാന അധ്യാപിക സിസ്റ്റർ ഷീന ജോർജ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോ ആഴ്ചയും ബാലവാണിയിൽ പങ്കുചേരുന്നത്. എന്നാൽ ഈ ആഴ്ച നമ്മളെല്ലാവരും ഏറെ ദുഃഖത്തിലാണ്. വയനാട്ടിലെ ദുരന്തഭൂമി നമ്മുടെ കണ്ണിൽ നിന്നും മായുന്നില്ല. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. ബാലവാണിയിൽ ഇന്നത്തെ നമ്മുടെ അതിഥി ഒളിമ്പ്യൻ അത്ലറ്റിക് കോച്ചായ മുഹമ്മദ് കുഞ്ഞി എൻ എ സാറാണ്. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും ഒളിമ്പിക്സ് രണ്ടായിരത്തി പതിനാറിലും കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി പതിനാലിലും ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന വേൾഡ് മിലിറ്ററി ഗെയിംസിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീമിൻ്റെ ചീഫ് കോച്ചായിരുന്നു അദ്ദേഹം. കായിക ലോകത്തെ സംഭാവനകൾക്ക് ഭാരത സർക്കാർ നൽകുന്ന അർജുന അവാർഡ് അദ്ദേഹം പരിശീലിപ്പിച്ച നാല് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം പരിശീലിപ്പിച്ച മൂന്ന് പേർ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചീഫ് കോച്ചായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞി സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം.
നമസ്കാരം. ഞാൻ മുഹമ്മദ് കുഞ്ഞി N A, Olympian athletic coach. Asian Games രണ്ടായിരത്തി പതിനാലിലും പതിനെട്ടിലും.
ഒളിമ്പിക്സ് രണ്ടായിരത്തി പതിനാറിലും കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി പതിനാലിലും ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനായിരുന്നു. ലോകമാമാങ്കമായ ഒളിമ്പിക്സ് ഇപ്പോൾ പാരീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ Trikaripur Saint Paul's A U P സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അഭിമാനമായ അധ്യാപകരെ, സ്കൂൾ മാനേജ്മെൻറ്റ് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ലോകമെങ്ങും മറ്റൊരു ഒളിമ്പിക്സിൻ്റെ ആഘോഷ തിമിർപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. സമാനതകളില്ലാത്ത അത്യന്തം സങ്കീർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് ലോകം. വിഭാഗീയ, വിധ്വംസക, തീവ്രവാദ, വർഗീയ ചിന്താധാരകളും പ്രവർത്തനങ്ങളും രാജ്യത്തെ ആകമാനം കാർന്നു തിന്നുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മഹാമാരി വരുത്തി വെച്ച ദുരിതങ്ങളിലും ക്ലേശങ്ങളിലും വരിഞ്ഞു മുറുകി ജീവിതം ദുസ്സഹമാകുന്നു. ഓരോ ഒളിമ്പിക്സിനെയും ഏറെ പ്രത്യാശയോടെയാണ് ലോകം വരവേൽക്കുന്നത്. പക്ഷേ നമ്മിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ അടിമത്തത്തിൽ നിന്നും അരാജകത്വത്തിൽ നിന്നും മോചനം ലഭിക്കാതെ ലോകത്തിന് എങ്ങനെ സന്തോഷിക്കാനാകും? കൊണ്ടും പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും സൗഹൃദത്തിലും അധിഷ്ഠിതമായ പൗരബോധം നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. ഭിന്നതയും ഛിദ്രതയും അനൈക്യവും നമ്മെ കൂടുതൽ ആപത്തിലേക്ക് നയിക്കും. ഈ അവസരത്തിലാണ്, ഇവിടെയാണ് കായിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി. കായികക്ഷമത മനുഷ്യന് ഇന്നൊരു അവിഭാജ്യ ഘടകമാണ്. കായികക്ഷമതയുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും, അത് പഠനമായാലും കായികപരമായാലും കലാപരമായാലും സാംസ്കാരികമായാലും മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. സ്നേഹവും സൗഹൃദവും മുഖമുദ്രയാക്കി കൊണ്ടും കൊടുത്തും ഒറ്റക്കെട്ടായി നമുക്ക് മുന്നേറാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ അസ്വസ്ഥത മറികടക്കാനാകും. ടോക്കിയോ ഒളിമ്പിക്സിൽ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് ഖത്തറിൻ്റെയും ഇറ്റലിയുടെയും ഹൈജമ്പ് താരങ്ങളുടെ ഏറ്റവും ഉദാത്തമായ പങ്കുവെക്കലിൻ്റെ പേരിലാണ്. കയ്യിൽ എത്തിച്ചേരുമായിരുന്ന സ്വർണം അതുവരെയും വാശിയോടെ എതിരാളിയായി മത്സരിച്ച ഇറ്റലിയുടെ തമ്പേരുവിനു കൂടി പകുത്തു നൽകാൻ ഖത്തറിൻ്റെ മുംതാസ് വർഷം കാണിച്ച ആ മഹാമനസ്കതയെ ലോകം വാഴ്ത്തുമ്പോൾ ഈ ഒളിമ്പിക്സിന് ഇതിൽ പരമൊരു ചേർത്ത് പിടിക്കലിൻ്റെ സന്ദേശമല്ലാതെ മറ്റെന്താണ് നൽകാനാവുക? പാരീസിൽ നമ്മുടെ കായിക താരങ്ങൾ പോഡിയം ഫിനിഷിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിങ്ങിൽ നമ്മൾ രണ്ട് മെഡലുകൾ നേടിക്കഴിഞ്ഞു. നല്ല തുടക്കമാണ് പാരീസിൽ കാണുന്നത്. അത്ലറ്റിക്സും ഹോക്കിയും ബോക്സിങ്ങും റെസ്ലിങ്ങും ബാഡ്മിൻ്റൺ, ആർച്ചറി എന്നിവയിലെല്ലാം നമുക്ക് തീർച്ചയായും നല്ല പ്രതീക്ഷയാണുള്ളത്. അത്ലറ്റിക്സിൽ നമ്മുടെ നീരജ് ചോപ്ര, അവിനാഷ് സാബ്ലെ, പുരുഷ വനിതാ റിലേ ടീം അംഗങ്ങൾ, triple jump എന്നീ ഇനങ്ങളിലും നമുക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. നീരജ് ചോപ്രയുടെ ജാവലിൻ ത്രോയിലും അഭിലാഷ് സാബ്ലെയുടെ ത്രീ തൗസൻഡ് മീറ്റർ സ്റ്റീപ്പിൾ ചേസിലും നമുക്ക് പ്രതീക്ഷിക്കാൻ ഏറെയുണ്ട്. തീർച്ചയായും നമ്മൾക്ക് പോഡിയം ഫിനിഷിൽ തന്നെ അത് പരിസമാപ്തി കുറിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. ഒരിക്കൽ കൂടി എല്ലാ ഒളിമ്പിക്സ് താരങ്ങൾക്കും വിജയാശംസകൾ നേരുന്നതോടൊപ്പം Trikaripur Saint Paul's A U P സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാനേജ്മെന്റിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്.
ഒളിമ്പിക്സ് മാമാങ്കം നടക്കുന്നതിനിടയിൽ നാടറിയുന്ന ഒളിമ്പ്യൻ അത്ലറ്റിക് കോച്ചിനെ തന്നെ അതിഥിയായി കിട്ടിയതിൽ അതിയായ സന്തോഷം. തിരക്കിനിടയിലും ഞങ്ങളോടൊപ്പം ഇത്തിരി നേരം കൂട്ടുകൂടിയ മുഹമ്മദ് കുഞ്ഞി സാറിനെ നന്ദി അറിയിക്കുന്നു ഒത്തിരി സ്നേഹത്തോടെ. വിദ്യാലയ വാർത്തകൾ.
നമസ്കാരം, എല്ലാ ബാലവാണി ശ്രോതാക്കൾക്കും ഈ ആഴ്ചയിലെ വിദ്യാലയ വാർത്തകളിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം വ്യത്യസ്തമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജൂലൈ ഇരുപത്തിരണ്ടിന് Saint Paul's A U P സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ അധ്യാപകർ തയ്യാറാക്കിയ ഭീമൻ റോക്കറ്റ് പ്രദർശിപ്പിച്ചു. ചാന്ദ്രമനുഷ്യനായി വന്ന് ഏഴാം ക്ലാസ്സിലെ സായൂജ് കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. ബഹിരാകാശ സഞ്ചാരികളുടെയും ശാസ്ത്രജ്ഞരുടെയും വേഷത്തിൽ വന്ന കുട്ടികൾ കാണികളിൽ കൗതുകമുണ്ടാക്കി. തുടർന്ന് ഉച്ചയ്ക്ക് ചാന്ദ്രദിന ക്വിസും കുട്ടികൾ തയ്യാറാക്കിയ ആകാശക്കാഴ്ചകളുടെ പ്രദർശനവും നടന്നു. ചാന്ദ്രദിന ക്വിസിൽ എൽ പി വിഭാഗത്തിൽ സാന്ത്വന രാജ് ഒന്നാം സ്ഥാനവും നിയ ഷിജോയ്, ജിയ ജിതേഷ് എന്നീ കുട്ടികൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷ് ഒന്നാം സ്ഥാനവും ഗഗനശ്രീ എം, ആരാധ്യ ജെ പി എന്നീ കുട്ടികൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. വിജയികളായ കുട്ടികൾക്കും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ രാമായണം പ്രശ്നോത്തരിയിൽ എൽ പി വിഭാഗത്തിൽ നൈനിക ധനേഷ് ഒന്നാം സ്ഥാനവും വേദാലക്ഷ്മി രണ്ടാം സ്ഥാനവും അനിരുദ്ധ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷ് ഒന്നാം സ്ഥാനവും റയാ മഹേഷ്, ശോഭിത് ലാൽ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. Trikaripur Saint Paul's A U P സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ ജനറൽ ബോഡി യോഗം ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്നു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പി ടി എ പ്രസിഡന്റായി ശ്രീ ഫൈസൽ എം വി തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റായി ശ്രീ നസീർ ടി എയും മദർ പി ടി എ പ്രസിഡന്റായി ശ്രീമതി സുൽഫാനത്തിനെയും തെരഞ്ഞെടുത്തു.
ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിനുമായി ജൂലൈ ഇരുപത്തിയേഴിന് സ്കൂളിൽ പ്രത്യേക അസംബ്ലി നടത്തി. ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ തെളിയിച്ചു. പ്രധാനാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ് ദേശീയ തൈക്കോണ്ടോ പ്ലെയർ അതിഥി മനുവിന് ദീപശിഖ കൈമാറി. സ്റ്റേറ്റ് തൈക്കോണ്ടോ പ്ലെയർ നവനി കൃഷ്ണയെയും ചേർന്ന് നയിച്ച ദീപശിഖ P T A president Shri Faisal M V ഏറ്റുവാങ്ങി. തുടർന്ന് ഒളിമ്പിക്സ് വലയങ്ങൾ പ്രദർശിപ്പിച്ചു. സ്കൂൾ ലീഡർ ഒളിമ്പിക്സ് ദിന സന്ദേശം അസംബ്ലിയിൽ അവതരിപ്പിച്ചു. ഇതോടെ ഈ ആഴ്ചയിലെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.
Now we will switch on to English news.
Hello, listeners. Beginning with a quote of Mandy Gale: "Change can be scary, but you know what's scarier? Allowing fear to stop you from growing, evolving, and progressing." Here comes once again to a new week and updating to the Paul's news headlines. July twenty-first, International Moon Day. As it was a weekend, the Science Club had organized an assembly making the students aware by several programs like messages, speeches, one act plays. And you know, the most interesting fact, we met an astronaut. Just kidding, it was a model of an astronaut. The students were able to clarify the doubts on the concerned topic related with the moon. Well, that was a fascinating experience. A model of a huge rocket was also exhibited in the assembly. A Moon Day quiz was also conducted by the Science Club, and the winners were Sarang B. Sandosh, Gaganasri M, and Aradhya J P from U P section, while from L P section, Santwana Raj got first place, Nia Shijoy got second, and Jia Jidesh secured third place. This is the month of Ramayan. The Sanskrit Club had conducted a Ramayan quiz. The champs were Sarang B. Sandosh, Raya Mahesh, and Shobit Lal from U P, and in L P, Nainiga Dhanesh, Va- Veda Lakshmi, and Anirudh. Congratulations, dear students. On July twenty-fourth, we had the general body meeting where we had an heated discussion on the academic plans between the P T A staff and management. On that day, the P T A president and M P T A president were elected. Sri Faisal sir was elected as the P T A president, Sri Nazir sir as vice president, and Missus Sulfanat was elected as M P T A president. We hope to have their immense presence and support for the upcoming academic year twenty twenty-four twenty-five. Olympics comes after every four years. As all are aware about the Olympics, which is set about in Paris, as a tribute to it, an assembly was conducted where our loving H M, Sri Shaimol George, handed over the lighting lamp to our national taekwondo player Aditi Manu, which was further exchanged to our state player Navani Krishna.
Last but not the least, she handed it over to our P T A president. He lit the lamp and gave a worthy message to the students. Oh, let me take a breath. That was all for the previous week. So listeners, it's me Somna signing off until next time.
ഒരു ചലച്ചിത്ര ഗാനത്തോടെ തുടങ്ങാം ഇന്നത്തെ മറ്റു പരിപാടികൾ. ഹണിമൂൺ എന്ന സിനിമയിൽ പി ജയചന്ദ്രൻ പാടിയ ഗാനം നമുക്കായി ആലപിക്കുന്നു പൂർവ്വ വിദ്യാർത്ഥി ഹരീഷ് കോടിയത്ത്. ഗാനരചന ശ്രീകുമാരൻ തമ്പി, സംഗീതം എം കെ അർജുനൻ.
മല്ലികപ്പൂവിൻ മധുരഗന്ധം മന്ദസ്മിതം പോലുമൊരു വസന്തം. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം. മാലാഖകളുടെ മാലാഖ നീ, മമ ഭാവനയുടെ ചാരുത നീ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം. എൻ മനോരാജ്യത്തിൻ സിംഹാസനത്തിൽ ഏകാന്ത സ്വപ്നമായി വന്നു. സൗഗന്ധിക കുളിർ ചിന്തകളാൽ എന്നിൽ സംഗീതമാല ചൊരിഞ്ഞു. നീ എന്ന മോഹന രാഗമില്ലെങ്കിൽ ഞാൻ നിശബ്ദ വീണയായേനേ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം.
വർണ്ണരഹിതമാം നിമിഷദലങ്ങളെ സ്വർണപതംഗങ്ങളാക്കി പുഷ്പങ്ങൾ തേടും ഈ കോവിലിൽ പ്രേമത്തിൻ നിത്യപുഷ്പാഞ്ജലി ചാർത്തി. നീ എന്ന സങ്കൽപ്പം ഇല്ലായിരുന്നെങ്കിൽ നിശ്ചല ശില്പമായേനെ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം.
ഒരു ഇംഗ്ലീഷ് കവിതയാണ് അടുത്തത്. ചൊല്ലുന്നത് Nasifa Nasar, fifth standard.
Hi, I'm Nasifa Nazar. Today I'm gonna recite Stopping by Woods on a Snowy Evening, written by Robert Frost. Whose woods these are, I think I know. His house is in the village, so he will not see me stopping here to watch his woods fill up with snow. My little horse must think it queer to stop without a farmhouse near between the woods and frozen lake. The darkest evening of the year. He gives his harness belts a shake to ask if there is some mistake. The only other sounds the sweep of easy wind and downy flake. The woods are lovely, dark and deep, but I have promised to keep. And miles to go before I sleep, and miles to go before I sleep. Thank you. Have a nice day.
ലോകഭാഷാ കവിത മാത്രം മതിയോ? മാതൃഭാഷാ കവിത വേണ്ടേ? ഇതാ കേട്ടോളൂ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ കൂട്ടുകാരി ഖദീജയുടെ ആലാപനം.
മല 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 മലയാളം, മല പോലുള്ളൊരു മലയാളം, താണ്ടി കയറാം മലയോളം, താങ്ങായി നിൽക്കും മലയാളം.
ഇംഗ്ലീഷും മലയാളവുമായി ഇനി രാഷ്ട്രഭാഷയായ ഹിന്ദിയിലാകട്ടെ ഒരു മനോഹര ഗാനം ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സൈനബ ചൊല്ലുന്നു.
എൻ്റെ പേര് സൈനബ ടി പി. ഞാൻ ഫിഫ്ത്ത് എഫിൽ പഠിക്കുന്നു. धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां प्यारी प्यारी महकी, कलियां इतनी सारी महकी, कलियां इतनी सारी महकी। धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां प्यारी प्यारी महकी, कलियां इतनी सारी महकी, कलियां इतनी सारी महकी। हवा बह रही ठंडी ठंडी, घूम रही वह बाकी बाकी, उड़ती उड़ती आई चिड़िया फुदक फुदक कर वे भी चकी, फुदक फुदक कर वे भी चकी। धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां प्यारी प्यारी महकी, कलियां इतनी सारी महकी, कलियां इतनी सारी महकी।
ഒരു കവിത കൂടി ആറാം തരത്തിലെ ആദ്യയുടെ അമ്മ ധന്യ ടീച്ചർ ചൊല്ലുന്നു. സുഗതകുമാരി ടീച്ചറുടെ ഒരു കവിത.
പ്രശസ്ത കവയിത്രി ശ്രീമതി സുഗതകുമാരിയുടെ കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിത. കൊല്ലേണ്ടതെങ്ങനെ കൊല്ലേണ്ടതെങ്ങനെ ചിരിച്ച മുഖത്തു നോക്കി അല്ലിൽ തനിച്ചിവിടെ അമ്മ തപിച്ചിടുന്നു. ഇല്ലാ ഭയം വിഷമമൊന്നുമിവൾക്ക് തിങ്കൾ തെല്ലിന്നു തുല്യമൊരു പുഞ്ചിരിയുണ്ടു ചുണ്ടിൽ. പൊട്ടിച്ചിരിച്ചു മിഴി ചുറ്റിയുഴന്നു കുഞ്ഞിൻ മട്ടിൽ പിളർത്തിയധരങ്ങൾ മൊഴിഞ്ഞിടുന്നു. മർത്യന്റെ ഭാഷകളിലൊന്നിലുമല്ല ഏതോ പക്ഷിക്കിടാവ് മുറിവേറ്റു വിളിച്ചിടും പോൽ. അമ്മയ്ക്കു മാത്രമറിയുന്നൊരു ഭാഷ കുഞ്ഞിനൊന്നോ വയസ്സ് ശിവ മുപ്പതുമേഴുമായി തന്മേനി യൗവന സുപൂർണതയാൽ വിളങ്ങി. കണ്ണീരിലൂടെ അത് മങ്ങിയുടഞ്ഞു കാൺമൂ. രോഗങ്ങൾ വന്നു സഖിമാരോടു തുല്യമെൻ്റെ ദേഹം പതുക്കെ രിപുവായൊരു ഭാരമായി. ആകാതെയായി കഠിനം പണിയുന്നു അമ്മ പോകാറുമായി മകളെ തുണയാരു നാളെ.
ആരൂട്ടും ആരു കഴുകിച്ചു തുടച്ചുറക്കും, ആരീ മുടിച്ചുരുളുകൾ ചീകിയൊതുക്കി വയ്ക്കും, ആരീ അഴുക്കുകളെടുത്തിടും എന്നുമെൻ്റെ ആരോമലിന്നിരുളിലാര് കരം പിടിക്കും. പേടിപ്പൂ ഞാൻ ചിറകിനുള്ളിലൊളിച്ചു കാക്കും, ആടൽ കുരുന്നിതൊരു മാത്ര തനിച്ചു നിൽക്കേ. ചൂടുള്ള ഘോരനഗരങ്ങൾ കുതിച്ചു റാഞ്ചും, ഓടാനുമില്ല തടയാനുമിവൾക്കു ശേഷി. കുന്നോളവും വ്യഥ പൊറുത്തിത് സൗഖ്യമെന്തിന്നോളമമ്മ അറിഞ്ഞില്ല തളർന്ന ജന്മം. എന്നോടുകൂടെ മതിയാക്കും എനിക്ക് മാപ്പു തന്നിടുമേ കൃപ മറന്നവർ ഈശ്വരന്മാർ. കൊല്ലേണ്ടതെങ്ങനെ ചിരിച്ച മുഖത്തു നോക്കി, അല്ലിൽ തനിച്ചിവിടെ അമ്മ തപസ്സിരിപ്പൂ. വല്ലാതെ നോവരുത് വേവരുത് ഒന്നു മാത്രം, എല്ലാം മറക്കുമൊരുറക്കം ഇവൾക്ക് എനിക്കും. ഒന്നോർക്കിൽ ഭയമില്ല തീയിൽ മുഴുകിച്ചെല്ലുമ്പോൾ, അങ്ങേ പുറം നിന്നിടും തെളിവാർന്ന് കയ്യുകൾ വിടർത്തി എന്നോമൽ അന്നാദ്യമായി അമ്മേ എന്നു വിളിക്കും. ആ വിളിയിൽ ഞാൻ മുങ്ങിയിടവേ കൺനിറഞ്ഞെന്നൊപ്പം കുളിരാർന്നു നിന്നരുളുമേ ആ ലോകമാതാവുമേ.
അടുത്തത് ഒരു ലളിതഗാനമാണ്. നാലാം തരത്തിലെ ആരാധ്യ രഞ്ജിത്താണ് ആലപിക്കുന്നത്.
പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം നിന്നു. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ രാമന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി, ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറയൂ. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും ഗായകൻ ഞാൻ. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും ഗായകൻ ഞാൻ.
ഇതോടുകൂടി ബാലവാണി നൂറ്റി എഴുപത്തി ഒന്നാം എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കേൾക്കാം, കാത്തിരിക്കുക.